അല്ല മച്ചന്മാരെ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് പുറ്റേക്കാട് എന്ന സ്ഥലത്ത്. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ ഞണ്ട് വളർത്തുന്ന ഒരു സംഗതി കേട്ടോ. ഞണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഞണ്ടിനെ വളർത്തുന്നത്.
ഇതിലേക്കിപ്പോ എങ്ങനെ കേറുക?
ഒരു കിടിലൻ സംഗതിയാണ്.
അല്ലേ? ഈ താത്തുക താത്തുക.
അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മളെ സ്നേഹിതൻ ജിനുവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം വരി, നമുക്ക് അതിലേക്കൊന്ന് കയറുക. വരി, ക്യാമറ പോരട്ടെ.
അങ്ങനെയുണ്ട്.
അപ്പോൾ ദാ ഈ റമ്മിൻ്റെ ഉള്ളിലാണ് ഞണ്ട് കിടക്കുന്നത്. നല്ല
എടാ
നോക്ക് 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 നോക്ക്. അല്ല, അത് ഡോറാ. ആ, ഇത് സൈഡിൽ പൊട്ടിക്കോ, സൈഡിൽ പൊട്ടി ഒന്നാവില്ല. ആ,
ഞണ്ടിന് എങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുക എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ദാ ഈ ബിഞ്ചിക്ക് ഇതിങ്ങനെ പൊക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
ബിഞ്ചി പൊങ്ങി വരുന്നുണ്ട്.
ഓക്കെ. ഓപ്പോസിറ്റ് ആക്കിയാൽ താത്താന്നോ.
സംഗതി
അതതിൻ്റെ മെത്തേഡ്.
തരില്ലേ? ഇതിന്റെ അടിയിലുള്ള കുറെ മീനുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അത്
അത് പുഴയല്ലല്ലോ, അത് ഇവർക്ക് ഭക്ഷണം കിട്ടുമ്പോഴേ ഇവർ കഴിക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മീൻ പുറത്തേക്ക് പോകും.
ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, റമ്മിൻ്റെ ഉള്ളിലാണ് ഞണ്ട് കിടക്കുന്നത്. ഏകദേശം 1 കിലോന് 1.5 കിലോന് 750 ഗ്രാം ഇങ്ങനെ കണക്കിലുള്ള ഞണ്ടുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ.
അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നത്. നേരെ തിരിച്ച്.
അപ്പോൾ ഇതിലെങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുക, എങ്ങനെയാണ് ഇതിന് തുറന്ന് കാട്ടി തരാം കേട്ടോ.
ഒറ്റയടിക്ക് താത്തൂലല്ലേ?
ഇല്ല, മെല്ലെ വെള്ളം കയറി. അതെന്താ വെച്ചാൽ ഒറ്റയടിക്ക് താത്തി കഴിഞ്ഞാൽ ആ ഹോളിൽ കൂടെ ഇട്ട മീൻ ചിലപ്പോൾ പുറത്തേക്ക് പോകും.
ആ, പുറത്തേക്ക് വരില്ലേ?
ആ,
ഇതിലിപ്പോ ഞണ്ട് മാത്രമല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
കരിമീനും ചെമ്പല്ലി.
കരിമീൻ, ചെമ്പല്ലി. അങ്ങനെ മീനിപ്പോൾ അതിലാവൂലേ?
ആ, മീനായത് ഇതിലൂടാ. ഇതിപ്പോ ഈ ഗ്യാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അടിയിലും മുകളിലൊക്കെ ആയിട്ട് ഇത്ര ഏരിയ ഉണ്ടല്ലോ, മീൻ പോവും.
ആ, ഇതിപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എത്ര എക്സ്പെൻസ് വന്നിണ് ഇത് മൊത്തത്തിൽ?
ഇതോ ഇതിന് മൂന്നിൻ്റെ പുറത്ത് നിന്നുണ്ടാവും.
3 ലക്ഷം റുപ്യ അല്ലേ? അങ്ങനെ ഒരു ജങ്കാറ് മോഡൽ ഉണ്ടാക്കിയാണ്ട് അല്ലേ?
മോഡൽ ഉണ്ടാക്കി സാധനമൊക്കെ ആയിട്ട് വരുമ്പോൾ അത് ടാറ്റേൻ്റെ GI അതിൻ്റെ പകുതി വെച്ച് ചെയ്യാം നമുക്ക്, സാധാ പൈപ്പാണെങ്കിൽ.
ആ ആ ആ, കാര്യമില്ല.
പക്ഷെ അതിനെ കൊണ്ട് കാര്യമില്ല, ഒരു കൊല്ലം കൊണ്ട്
ഇതിന് തീറ്റൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിൽ താത്തി വെക്കൂലേ?
കാത്തില്ല പോകാൻ പറ്റില്ല എന്നുള്ളൂ. സ്വാഭാവികമായിട്ടുള്ള പുഴേൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ അതേമാതിരി തന്നെ ഉണ്ടാവും.
ആ
പക്ഷെ ഇത് ഇങ്ങനത്തെ
ആ ആ, എന്നെ എടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഏയ്
അടിപൊളി സാധനമാണല്ലോ അല്ലേ? ഇത് ഏകദേശം ഒരു 700-800 ഗ്രാമൊക്കെ ഉള്ള ഞണ്ടാണ് കേട്ടോ.
മത്തിരുമ്പോ ഫോണും പോണ്ടേ, താത്ത് പോ.
ഓവർ റമ്മിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ താത്തിയാൽ ഞണ്ട് ഇറുക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഇതിനൊരു നേരത്തെ തീറ്റ എന്ന് പറഞ്ഞാൽ മത്തിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ ഒരു 2 മത്തി, അതായത് രാവിലെ, അതായത് വൈകുന്നേരം.
ഞാൻ വീണാൽ എൻ്റെ മൊബൈൽ വീഴരുത്.
ഇത് ഇപ്പോൾ ഒരു ദിവസത്തെ ഭക്ഷണം,
ഇത് ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ ഞണ്ട്.
ഒരു നേരത്തെ ഇത് പോരാ
പിന്നെ ഇവർക്ക് മെയിനായിട്ട് സെയിലാണ് ഞണ്ട്.
തൽക്കാലം.
ഇതിപ്പോൾ എത്ര നേരം കൊടുത്തി?
ആവശ്യക്കാരൊക്കെ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ
ഇത് രണ്ടേരം
രാവിലെ വൈകുന്നേരം
നമുക്ക് ഞണ്ട് കിട്ടും.
അത് അത്യാവശ്യം കുഴപ്പമില്ല സാധനം.
അതാണല്ലേ.
എടാ അതിന് താത്തു പോ.
കറക്റ്റ് കിട്ടണം അതിൻ്റെ ഉള്ളൊക്കെ.
പിന്നെ മത്തി വേണ്ടി വരില്ല. പിന്നെ മത്തി വേണ്ടിയില്ല. ഞാൻ വീണാൽ എന്റെ മൊബൈൽ വീഴരുത്, അതാണ് കളി.
ഇത് ഇപ്പോൾ ഒരു ദിവസത്തെ ഭക്ഷണം, ഒരു നേരത്തെ.
ഒരു നേരത്തെ ഇത് പോരാ തൽക്കാലം.
ഇതിപ്പോൾ എത്ര നേരം കൊടുക്കുക ചെയ്യും?
ഇത് രണ്ടുപേരും
രാവിലെ വൈകുന്നേരം
അത് അത്യാവശ്യം കുഴപ്പമില്ല സാധനം.
അതാണല്ലേ മീനല്ലേ?
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ്
ഇതിലാണ് കരിമീൻ കൃഷി ചെയ്യാനുള്ള സ്ഥലം കണ്ടത് കേട്ടോ അവര്. എന്താ വെച്ചാൽ ഇപ്പം ഇല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് ആ കരിമീൻ കൃഷി മീനിടുന്നതും ഒക്കെ ഓന് കാട്ടി തരാമെന്ന് പറഞ്ഞാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് കണ്ടോ, ക്യാമറ ഒക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയാണ് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ഇതിലൊക്കെ അധികൃതമായിട്ട് കിടക്കുകയാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് ഇതിലുള്ള വ്യൂകളൊക്കെ നമുക്ക് കാണാം. ആ ആയിക്കോട്ടെ. ആ ആ അപ്പോൾ ജിനു കരക്ക് കയറുകയാണ്. ഈ തോണിയിൽ നിന്ന് കയറിയിട്ട് വേണം കരക്ക് കയറാൻ.
ഈ ഒരു ഭാഗം കെട്ടണം ഏത് ഈ കെട്ട് ചിലപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ ഫോണിൽ കൂടാ.
ആ ആ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഗേസ്, നമുക്ക് അടുത്ത കരിമീൻ കൃഷി വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.